നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കൊണ്ടാഴി പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ എൽ ഡി എഫ് സംഘടിപ്പിച്ച വികസന സദസ്സ് M L A you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ എൽ ഡി എഫ് കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിൽ വികസന സദസ്സ് നടത്തി. You are Pradeep M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് നിങ്ങൾക്കത് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ നടത്തിയ വികസന പ്രവർത്തനം നിങ്ങൾക്ക് തന്നെ വിശ്വാസമില്ലായ്മയാണോ, അതോ ഇവിടെ നിങ്ങൾ നടത്തിയ വികസന പ്രവർത്തനം ഒന്നും ഈ നാടിനു മുമ്പേ തുറന്നു കാണിക്കാനില്ലതാണോ എന്നതാണ് കോൺഗ്രസ് വ്യക്തമാക്കേണ്ടത്. എന്നാൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകളെല്ലാം അഞ്ചു കൊല്ലം ഈ സർക്കാർ കൊടുത്ത പണം ഓരോ കൊല്ലം തിരിച്ച് അതിന്റെ വികസന പ്രവർത്തനങ്ങളും മാറ്റിവെച്ച പണവും നടത്തിയ പ്രവർത്തനത്തിന്റെ ഫോട്ടോ സഹിതം പുസ്തകമായി ഇറക്കി മുഴുവൻ വീടുകളിലും കൊടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതികൾ തീരുമാനിച്ചു. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാൻ ധൈര്യമുണ്ടോ? ഇടതുപക്ഷ സർക്കാർ, ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കൊടുത്ത പണം നിങ്ങൾ എന്ത് ചെയ്തു, എന്തെല്ലാം കാര്യത്തിൽ ചെലവഴിച്ചു എന്ന് പറയാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ. ആ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ വികസന സദസ്സിന്റെ പേരിൽ ഒളിയോടി.
സി പി ഐ chelakkara മണ്ഡലം കമ്മിറ്റി അംഗം പി ആർ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് കാലത്ത് ആറു മണിക്ക് ബലിതർപ്പണത്തിന് വേണ്ടി പാറമേൽപ്പടി പാറക്കടവ്, ഗായത്രി പുഴയുടെ പാറക്കടവ് പാറക്കടവ് മേലേമുറിയിൽ നിന്നും വന്നിരുന്ന വേലൂർപ്പടി നഗറിലെ അമ്മ എന്ന് പറയുന്ന അറുപത്തഞ്ച് വയസ്സായ ഒരു അമ്മയും അവരുടെ ഭർത്താവ് ഉൾപ്പെടുന്ന ആളുകൾ ബലിയിടാൻ വേണ്ടി വന്നപ്പോൾ കാൽ വഴുതി ഗായത്രി പുഴയിൽ വീഴുകയും ഉടൻ തന്നെ പാറമേൽപ്പടി തന്നെയുള്ള സുകുമാരേട്ടനും വിജയനും ഉൾപ്പെടുന്ന ആളുകൾ തൊട്ടടുത്ത വീട്ടിലെ പഴനിസ്വാമിയെയും അതുപോലെ തന്നെ രതീഷിനെയും ചെന്ന് വിളിക്കുകയും മുന്നൂറോളം മീറ്റർ ദൂരം കരയിലൂടെ ഓടിച്ചെന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ അകലെ പുഴയിൽ മുങ്ങിത്താഴുന്ന ആ ജീവൻ രക്ഷിക്കാൻ സ്വജീവിതം പണയം വെച്ചുകൊണ്ട്.
പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ എൽ ഡി എഫ് നടത്തിയ ജനപക്ഷ യാത്രയിലൂടെ ലഭിച്ച വികസന നിർദ്ദേശങ്ങൾ സി പി ഐ നേതാവ് കെ എസ് ദിനേശ് സദസ്സിൽ വായിച്ചു. C P I M Kondazhy South Local Committee Secretary T Gokulan, Kerala Congress Thrissur ജില്ലാ സെക്രട്ടറി ഷാജി അനിത്തോട്ടം, ജനതാദൾ chelakkara മണ്ഡലം പ്രസിഡന്റ് രവീന്ദ്രൻ തുടങ്ങിയവർ വികസന സദസ്സിൽ സംസാരിച്ചു.
ണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വികസന സദസ്സ് നടത്താൻ കഴിയില്ല. ആ ജാള്യത, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, chelakkara മണ്ഡലത്തിന്റെ എം എൽ എ കൊണ്ടാഴി പഞ്ചായത്തിന് മാത്രമായി നാലായിരത്തി ഇരുന്നൂറ് ലക്ഷം പരം തുക അനുവദിച്ചതിന്റെ വികസനം ഈ പഞ്ചായത്തിലെ ജനനിവാസികൾ അനുഭവിച്ചതുകൊണ്ടാണ് മഹാഭൂരിപക്ഷത്തോടെ കൊണ്ടാഴി പഞ്ചായത്ത് you are Pradeep vote നൽകിയത്. ആ ജാള്യത മറയ്ക്കാൻ നിങ്ങൾ ഇന്ന് വികസന സദസ്സിൽ അദ്ദേഹത്തിനില്ല. എന്തൊരു അഹമ്മതിയാണ് നിങ്ങൾ കാണിച്ചത്! ഒരു ജനപ്രതിനിധി കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട്.
C C V news, Chelakkara.